We Can Media ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ ഇപ്പോൾ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം നാളെ അവധിയാണോ എന്നുള്ളതാണ്. കാരണം നാളത്തെ ദിവസവുമായി ബന്ധപ്പെട്ട ചില വാർത്തകളൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും രണ്ട് വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒന്ന് നാളെ സമരമാണ് എന്നുള്ളത്, രണ്ട് നാളെ ക്ലസ്റ്റർ മീറ്റിംഗ് ആണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ രണ്ട് വാർത്തകളുടെയും യാഥാർത്ഥ്യം എന്താണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ഒന്ന്, നാളെ ക്ലസ്റ്റർ മീറ്റിംഗ് അധ്യാപക യോഗം വിളിച്ചു കൂട്ടുവാൻ വേണ്ടി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരുന്നു. പക്ഷേ ആ ക്ലസ്റ്റർ മീറ്റിംഗ് മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റിക്കൊണ്ടുള്ള ഒരു സർക്കുലർ ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് നാളെ വർക്കിംഗ് ഡേ ആയിരിക്കുമെന്ന് കൃത്യമായി തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുണ്ടായിരിക്കുന്നു. അപ്പോൾ നാളെ നടത്താനിരുന്ന ക്ലസ്റ്റർ മീറ്റിംഗ് മാറ്റിവെച്ച് ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കും എന്നുള്ള പ്രഖ്യാപിത നിലപാടിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് പോകുന്നു. അപ്പോൾ ശനിയാഴ്ചയായ നാളെ ക്ലാസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ നാളെ പല അധ്യാപകരും സമരത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറ്റൊരു വാർത്ത. കാരണം നമ്മുടെ ശനിയാഴ്ചകളിൽ തുടർച്ചയായിട്ട് പ്രവൃത്തി ദിവസമാക്കുവാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തിനെതിരെ സംസ്ഥാന സർക്കാർ സ്കൂളുകളിലെയും എയ്ഡഡ് സ്കൂളിലെയും അധ്യാപകരൊക്കെ വലിയ സമരത്തിലായിരുന്നു. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നാളെയാണ് ആദ്യ ശനിയാഴ്ച, ഈ അധ്യയന വർഷത്തിലെ ആദ്യ ശനിയാഴ്ച നാളെയാണ്. അപ്പോൾ നാളെ ഈ നിലപാടിൽ നിന്ന് വിദ്യാഭ്യാസ വകുപ്പ് പിന്നോട്ട് പോകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നാളെ സംസ്ഥാന വ്യാപകമായി അധ്യാപക സംഘടനകൾ പഠിപ്പ് മുടക്കിന് അല്ലെങ്കിൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതിന്റെ പോസ്റ്ററുകളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. നാളെ എല്ലാവരും ലീവ് എടുത്ത് വീട്ടിലിരിക്കുക എന്നുള്ള ഒരു സമരമുറയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇടതുപക്ഷ അനുകൂല വിദ്യാർത്ഥി സംഘടന, അതായത് ഭരണപക്ഷത്തെ ഒരു വിദ്യാർത്ഥി സംഘടന പങ്കെടുക്കുന്നില്ല, ബാക്കി എല്ലാ വിദ്യാർത്ഥി സംഘടനകളും പങ്കെടുക്കുന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ എന്തായാലും ചില സ്കൂളുകളിലെ ചില അധ്യാപകരൊന്നും ക്ലാസ്സിലേക്ക് എത്താനുള്ള സാധ്യത നാളെ കുറവാണ്. പിന്നെ ഡയസ്നോൺ പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. അപ്പോൾ എന്തായാലും നാളെ ചില അധ്യാപക സംഘടനകൾ സമരത്തിലാണ് എന്നതൊഴിച്ചാൽ ക്ലാസ്സുകൾ പ്രവൃത്തി ദിവസമായിരിക്കും. നാളത്തെ സമരം എത്രമാത്രം വിജയിക്കും എന്നുള്ളത് നാളെ പുലർന്നാലേ നമുക്കറിയാൻ വേണ്ടി സാധിക്കൂ. അപ്പോൾ എന്തായാലും നാളെ അധ്യാപക സംഘടനകൾ കൂട്ടത്തോടെ ലീവെടുത്ത് വീട്ടിലിരിക്കുന്നു എന്നുള്ള ഒരു സമരമുറയുമായിട്ട് രംഗത്ത് വരുന്നു. പക്ഷേ നാളെ നടത്താനിരുന്ന ക്ലസ്റ്റർ മീറ്റിങ്ങുകൾ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ.